BSNL ൻ്റെ 25-ാം സ്ഥാപക ദിന ഭാഗമായി ജില്ലയിൽ 27 മുതൽ 3 മാസം വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Sevens football tournament, cycle rally തുടങ്ങിയവയാണ് ഒരുക്കുക. സ്ഥാപക ദിന ഭാഗമായി 27 മുതൽ ജില്ലയിലെ 8 ക്ലസ്റ്ററുകളിൽ പൊതുജനങ്ങൾക്ക് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തും. ഫുട്ബോൾ താരങ്ങളായ ഹബീബ് റഹ്മാൻ, റഫീഖ് ഹസൻ, റോയ് റോജേഴ്സ്, രാജേഷ് എന്നിവർ പങ്കെടുക്കും. ഒക്ടോബർ 2-ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ചിത്ര രചനാ മത്സരം, സൈക്കിൾ റാലി, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിവിധ മത്സരങ്ങൾ, സൈബർ സുരക്ഷാ സെമിനാർ, ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിക്കും.
സോ നമ്മുടെ 25-ാമത് സ്ഥാപക ദിനം ഒക്ടോബർ 1 ആണ്. അന്ന് മുതൽ ഒരു 3 മാസത്തേക്ക് നമ്മൾ കുറച്ച് പരിപാടികൾ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ബേസിക്കലി നമ്മുടെ പരിപാടികൾ ഒരു കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് പ്രോഗ്രാംസും അതുപോലെ തന്നെ digital awareness and skill development programs, ഇത്തരം പ്രോഗ്രാംസ് ആയിരിക്കും നമ്മൾ നടത്തുക. അപ്പോൾ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് പ്രോഗ്രാം നമ്മൾ രണ്ട് മൂന്ന് തരത്തിലാണ്. കുറച്ച് കോമ്പറ്റീഷൻസ് ആയിട്ടും പിന്നെ കോളേജ് സ്റ്റുഡൻസിനുള്ള കുറച്ച് എൻഗേജ്മെന്റ് പ്രോഗ്രാംസ് ആയിട്ടാണ് നടത്തുന്നത്. അതിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നമ്മൾ ഒക്ടോബർ 2-ന് രാവിലെ 10 മണിക്ക് മലപ്പുറം MSP community ഹാളിൽ വെച്ച് ഒരു ചിത്രരചനാ മത്സരം നടത്തുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തന്ന നോട്ടിൽ തന്നിട്ടുണ്ട്. അത് മൂന്ന് ലെവലായിട്ടാണ് നടത്തുന്നത്. ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള സ്റ്റുഡൻസിന് sub junior ലെവലും, junior level fifth to eighth സ്റ്റാൻഡേർഡും പിന്നെ senior level 9 to 12 standard സ്റ്റുഡൻസിനും വേണ്ടിയിട്ടാണ്. ഇത് ഓൾ ഇന്ത്യ തലത്തിൽ നടത്തുന്ന കോമ്പറ്റീഷനാണ്. പക്ഷേ നമ്മൾ ഈ മലപ്പുറം റീജിയൻ ലെവലിൽ പ്രൈസസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഓരോ തീമുണ്ട്, ഓരോ ലെവൽ ഓഫ് സ്റ്റുഡൻസിനും തീമുണ്ട്. ആ തീം നിങ്ങൾക്ക് തന്ന നോട്ടിൽ പറയുന്നു. ഇത് കൂടാതെ നമ്മൾ സെപ്റ്റംബർ 27 to 8 നമ്മൾ ക്ലസ്റ്റർ തലത്തിൽ, അതായത് നമുക്ക് BSNL Malappuram ജില്ലയിലുള്ള ക്ലസ്റ്റേഴ്സിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിക്കുന്നുണ്ട്.
Kozhikode Malappuram senior general manager Sania Abdul Latheef, deputy general manager Anitha Sunil, FTTH assistant general manager S Uma, finance assistant general manager K K Saithalavi, sales assistant general manager CH Udayakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.